എല്ലാവർക്കും നമസ്കാരം. ക്രിക്കറ്റ് ഇതിഹാസം സച്ചിൻ ടെണ്ടുൽക്കറുടെ വിടവാങ്ങൽ പ്രസംഗം ഏറെ ശ്രദ്ധേയമായിരുന്നു. ജീവിതത്തെക്കുറിച്ചുള്ള ഒരു നിരീക്ഷണം അതിൽ അദ്ദേഹം നിർവഹിക്കുന്നുണ്ട്. അദ്ദേഹം പറയുന്നു, നല്ല കളിക്കാരനാകുക എന്നതിനേക്കാൾ പ്രധാനം ഒരു നല്ല മനുഷ്യനാവുക എന്നതാണ്. ദൈവനിയോഗങ്ങളിൽ വിശ്വസ്തരാകുമ്പോഴാണ് ഒരാൾ നല്ല മനുഷ്യനാകുന്നത്. മുൻവിധികൾ ഒന്നും കൂടാതെ ഒരു മനുഷ്യൻ കാൽവറിയിലെ ക്രൂശിൻ്റെ ചോട്ടിലുണ്ടായിരുന്നു. അവനൊരു ശതാധിപനായിരുന്നു. ശരിക്കും അവന് കൂറുണ്ടാകേണ്ടത് റോമൻ സൈന്യത്തോടാണ്. എന്നാൽ സത്യസന്ധമായൊരു നിലപാട് പ്രഖ്യാപിച്ചിട്ടാണ് അയാൾ അവിടം വിട്ടുപോകുന്നത്. ക്രിസ്തുവിനെക്കുറിച്ച് ആ മനുഷ്യൻ നിർവഹിച്ച സാക്ഷ്യമുണ്ടല്ലോ, അതൊക്കെ നമുക്ക് പ്രചോദനമാകണം. നല്ല മനുഷ്യരാവുക എന്നതാണ് നമ്മുടെ ജീവിത ദൗത്യം. ജെറമി റെന്നർ എഴുതുന്നു, I want to be a good human being. ഒരു നല്ല മനുഷ്യനാവാനുള്ള ദാഹം അതൊരായിക്കൊണ്ടിരിക്കലാണ്, ഒരു പ്രത്യേക നിമിഷത്തിൽ അവസാനിക്കുന്നതല്ല. മരണനിമിഷം വരെ നമ്മൾ പിന്തുടരേണ്ട ടേസ്റ്റാണ്, ദാഹമാണത്. ബി എ ഗുഡ് ഹ്യൂമൻ എന്ന ഗ്രന്ഥത്തിൽ ടോം ജിയാക്വിൻഡോ കുറിക്കുന്നു, we change the world a little each day with our kindness. മനുഷ്യനാവുക എന്നാൽ ദയയും സ്നേഹമൊക്കെയുള്ള നല്ല മൂല്യങ്ങളുള്ള വ്യക്തിയാവുക എന്നതാണ്. മൂല്യങ്ങൾ കൊണ്ട് വേണം, നല്ല മനുഷ്യനായി വേണം ഈ ലോകത്തെ പരിവർത്തനം ചെയ്യാൻ. ഈ ലോകത്തെ പരിവർത്തനപ്പെടുത്താനുള്ള നിയോഗങ്ങളിൽ നമ്മൾ വിശ്വസ്തരാവുക. ലോകത്തിൻ്റെ ഉപ്പും വെളിച്ചവും ആകുന്നത് അങ്ങനെയാണ്. എങ്കിൽ നമുക്കൊന്ന് പരിശ്രമിക്കാം, പരിശ്രമിച്ചുകൊണ്ടേയിരിക്കാം ഓരോ നിമിഷവും നല്ല മനുഷ്യരാകാൻ. ഗലാത്യർക്കെഴുതിയ ലേഖനം ആറാം അധ്യായം പത്താം വാക്യം, ആകയാൽ അവസരം കിട്ടും പോലെ നാം എല്ലാവർക്കും വിശേഷാൽ സഹവിശ്വാസികൾക്കും നന്മ ചെയ്യുക. ഒരു നിമിഷം ഹൃദയ കണ്ണുകളെ ദൈവത്തിങ്കിലേക്ക് ഉയർത്താം. കരുണാമയനായ കർത്താവേ, ദിനംതോറും ഞങ്ങളിൽ പകരുന്ന കരുണയുടെ മഴയ്ക്കായി സ്തോത്രം. ദിവസം തോറും അത് ഞങ്ങൾ ആസ്വദിക്കുന്നു. കർത്താവെ, നിയോഗങ്ങളിൽ വിശ്വസ്തരാകുവാൻ ഞങ്ങൾക്ക് കഴിയണമേ. അവിടുന്ന് ഈ ലോകത്തിൻ്റെ ഉപ്പും വെളിച്ചവുമാകുവാൻ ഇവിടെ ഞങ്ങളെ നിയോഗിച്ചിരിക്കുന്നു. കാർക്കശ്യം കൊണ്ടും ക്രൂരത കൊണ്ടും പ്രതികാരം കൊണ്ടും തിന്മ കൊണ്ടുമല്ല ഈ ലോകത്തെ പരിവർത്തനപ്പെടുത്തേണ്ടത്. നല്ല മൂല്യങ്ങളും നല്ല നിലപാടുകളും കൊണ്ടാണ്. കർത്താവെ, നല്ലത് ചെയ്യുവാൻ പരിശുദ്ധാത്മകൃപ ഞങ്ങൾക്ക് പകരണമേ. നല്ല മനുഷ്യരായി ഈ ജീവിതം പൂരിപ്പിക്കുവാൻ ഞങ്ങൾക്ക് കഴിയണമേ. ഞങ്ങളുടെ കുറവുകളെ പോക്കണമേ. ഞങ്ങളോട് കരുണ തോന്നണമേ. ആയത് പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നിസ്തുല നാമത്തിൽ തന്നെ ദൈവം തമ്പുരാൻ എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ.